അതായത് നമ്മളെ യാഥാർത്ഥ്യ ബോധത്തിന് പുഴുക്കുത്ത് വീണിരിക്കുന്നു എന്നാണ് അശോക്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അതാണ് ഇവിടെ കേരളത്തിൽ ജീവിക്കാൻ, ഇവിടുത്തെ സാധാരണ ഒരു മനുഷ്യനെ ജീവിക്കാൻ സമ്മതിക്കാത്ത വിഷയം എന്ന് പറയുന്ന സംഗതി ഈ പുള്ളികളാണ്. കാരണം പണിയെടുത്താൽ ഇപ്പൊ പണിയെടുത്താൽ പണിക്കൂലി പോരാ, നിങ്ങൾക്ക് ന്യായമായ കൂലി കിട്ടുന്നുണ്ടോ അത് നോക്കുന്നതിൻ്റെ അകത്ത് നമുക്ക് കുഴപ്പമില്ല. പക്ഷേ നമ്മൾ പണിയെടുക്കാൻ തൊഴില് അന്വേഷിക്കുമ്പോൾ പോലും തൊഴിലിനുള്ള നിക്ഷേപങ്ങൾ നടത്തുന്നവരെയാണ് ആദ്യം ടാർഗറ്റ് ചെയ്യുന്നത്. 5000 കോടി രൂപ അംബാനി കല്യാണത്തിന് ചെലവാക്കി. ഈ 5000 കോടി രൂപ കേരളത്തിൽ കൊണ്ടുവന്ന ഇൻഡസ്ട്രി തുടങ്ങാൻ എന്തുകൊണ്ട് അംബാനി തയ്യാറാകുന്നില്ല എന്ന് പൊട്ടൻ മലയാളി ചോദിക്കുകയാണെങ്കിൽ അതിന്റെ അർത്ഥം അംബാനി പറയുന്നത് എനിക്ക് മനസ്സില്ല. കാരണം ഈ പണിക്കൂലിയല്ല, ഇവിടെ ഉടൻ തന്നെ അംബാനി വരുന്നതിനെതിരായിട്ടാണ് പിന്നീടുള്ള
സമരം ചെയ്തത് ഞാൻ കേട്ടു. ഞാൻ ഇതുപോലെ നമ്മുടെ അരുവിക്കരയ്ക്ക് അടുത്തൊരു കേണൽ ഗോദവർമ്മ സ്പോർട്സ് സ്കൂളുണ്ട്.
പിന്നുള്ള
അത് ശരിക്കും ഞാൻ കേട്ടത് അവിടെയുള്ള ഒരു ലോക്കൽ ആൾക്കാർ പറഞ്ഞാണ്, അവിടെ ഒരു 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 ഫാക്ടറി വരേണ്ടതായിരുന്നു.
ആ
ഫാക്ടറിക്ക് സ്ഥലമെടുത്തപ്പോൾ അവിടെ C2കാരെ കൊടി കുത്തി.
ആ
അപ്പൊ ഫാക്ടറിക്കാർ വന്ന് നോക്കിയപ്പോൾ കൊടി കണ്ടിട്ട് അവർ പറഞ്ഞു, ഞങ്ങൾ ഇനി ഇങ്ങോട്ട് വരുന്നില്ല, ഞങ്ങൾക്ക് ഇതിന്റെ ഇവിടെ കാര്യമില്ല, തമിഴ്നാട്ടിൽ പൊക്കോളാം എന്ന് പറഞ്ഞ് അവർ പോയി.
ആ ആ ആ
അത് കഴിഞ്ഞിട്ട് സർക്കാർ സ്ഥലം ഏറ്റെടുത്ത് എടുത്തു വെച്ചേക്കല്ലേ. അപ്പൊ അതുകൊണ്ട് ആ ഒരു മലയിടുക്കില് പെട്ടെന്നൊരു സ്പോർട്സ് സ്കൂൾ ഉണ്ടായിരിക്കുന്നു.
ആ
അപ്പൊ ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്.
ആ
അതായത് യാഥാർത്ഥ്യ ബോധവുമായിട്ട് നമ്മുടെ ആൾക്കാർക്ക് എന്തുകൊണ്ടോ. പക്ഷെ ഇതിനിടയ്ക്ക് ഒരു രസമുണ്ടായി. എൻ്റെ ഒരു ഒരു എന്താണ് ഈ ദളിത് നമ്മുടെ ഈ സ്കാവഞ്ചേഴ്സിന്റെ, അതായത് ഈ ചപ്പ് ഇറക്കുന്ന ഒരു അവരെ പറ്റി എഴുതിയ സാഹിത്യ കൃതികളെ കുറിച്ച് ഹിന്ദിയിലെ ഓരോ കക്ഷി എൻ്റെ അടുത്ത് ചോദിച്ചു. ചെറിയ ഞാനിങ്ങനെ കേട്ടു, തകഴി തോട്ടി എന്ന് പറഞ്ഞൊരു നോവൽ എഴുതിയിട്ടുണ്ട്, അതും
ആ തൊട്ടിയുടെ മകൻ.
തോട്ടിയുടെ മകൻ. അപ്പൊ അങ്ങനെയുള്ള കഥകൾ കേരളത്തിൽ എത്ര വന്നിട്ടുണ്ട് ഒന്ന് പറയാം, ഒന്ന് എനിക്കൊന്ന് അറിയണം.
ആ
അപ്പൊ ഞാൻ നമ്മുടെ പരിചയമുള്ള ഒരാളെ സാഹിത്യ അക്കാദമിയിലൊക്കെ വർക്ക് ചെയ്ത ഒരു കക്ഷിയെ വിളിച്ചു പറഞ്ഞു കൊടുത്തു. അപ്പൊ അവര് പോലും കണ്ടുപിടിച്ചിരിക്കുന്നു, അതായത് നമ്മുടെ മുമ്പിലുള്ള തലമുറ വളരെ യാഥാർത്ഥ്യബോധമുള്ളവരായിരുന്നു. ഇവിടെ ഇപ്പോൾ ഹിന്ദിയിലൊക്കെ ചിന്തിക്കുന്ന ഒരു ചിന്താശകലമുണ്ട്. അതായത് ദളിതരെയും അങ്ങനെയുള്ളവരെയും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യണം നമ്മുടെ ഡിസ്കോഴ്സിൽ എന്നുള്ള ആ ഒരു ബോധ്യം ഇപ്പം വരുമ്പോൾ അവർ നോക്കുമ്പോൾ കേരളത്തിൽ ഇത് നടന്നു കഴിഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ യഥാർത്ഥ ബോധം ഇല്ലാതെ പോകുന്നുള്ളത് വളരെ പരിതാപകരമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ, ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ആദ്യം അവർ വരുമ്പോൾ തന്നെ കൂലിയെ പറ്റി മാത്രമല്ല, അവർ സമ്പാദിക്കാൻ പോകുന്ന മിച്ചമൂല്യത്തിന്റെ പങ്കൂടെ വേണം എന്ന ഉള്ള ഒരു ധ്വനി പരത്തുന്നിടത്തോളം കാലം ആര് വരും?
ഞങ്ങള് ഒരു രക്ഷയില്ല.
ഞാനെന്തിനാ വെറുതെ പാമ്പിന്റെ വായി കൈയിടണോ?
അല്ല അല്ല അല്ല, അത് തന്നെയാണ് എനിക്ക് ഞാൻ COയില് സെല്ലുലാർ ഓപ്പറേറ്റേഴ്സിൽ വർക്ക് ചെയ്ത സമയത്ത് ഒരു ലെറ്റർ മലപ്പുറത്ത് നിന്ന് വന്നു. അതായത് നിങ്ങൾ ഞങ്ങളുടെ പിന്നെ പറമ്പിൽ ടവർ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കുന്ന പൈസയുടെ ഒരു ഭാഗം ഞങ്ങൾക്ക് തരണം എന്ന് പറഞ്ഞു. ഞാൻ ചിരിച്ച് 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 തലകുത്തി പോയി.
ഇപ്പോള് ഉണ്ടാകുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് മുഖ്യമന്ത്രി വിഴിഞ്ഞത്തിന്റെ പങ്ക് പറ്റി എന്ന് മാധ്യമങ്ങളൊക്കെ ആക്ഷേപിക്കുന്നുണ്ട്. പക്ഷേ അത് ഈ എന്താണ് ലോഞ്ച് ചെയ്യാൻ പറ്റി എന്നുള്ളത് ഒരു സന്തോഷകരമായിട്ടുള്ള കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം 2006 2006 11 VSന്റെ ഭരണകാലത്ത് നമ്മുടെ അമൂൽ കുര്യൻ
ഉം.
കേരളത്തിലെ ഒരു വ്യാവസായിക ഉപദേഷ്ടകനായിട്ട് വന്ന ഒരു കേസ് കേട്ടുണ്ട്. നമ്മളുടെ ആലപ്പുഴ ജില്ലയിലെ KSDP, Kerala state drugs and ഫാർമസ്യൂട്ടിക്കൽസിന് എന്തോ ഒരു ഡെവലപ്മെന്റൽ പ്രോജക്റ്റ് ഡിസ്കസ് ചെയ്യാനായിട്ട് അദ്ദേഹം ആലപ്പുഴയിൽ വന്നു. ആലപ്പുഴയാണോ ട്രിവാൻഡ്രത്താണോ എന്ന് ഞാൻ ഓർക്കുന്നില്ല. പക്ഷേ അദ്ദേഹത്തിനെ എന്തോ ഒരു ശത്രുവിനെ പോലെയാണ് അന്നത്തെ മന്ത്രിസഭ കണ്ടത്. അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു തമാശ.
അത് അവിടെയാണ് അല്ല, അതിന് വേറെ രസമുണ്ട്.
VS ആണെന്ന് മുഖ്യമന്ത്രി.
നമ്മുടെ ലീ മെറിഡിയനില് ഞാനൊരു കോൺഫറൻസിന് വേണ്ടി പോയി. അപ്പോൾ ഞാൻ കണ്ടു EK നായനാറിന്റെ പേരിലൊരു മുറിയുണ്ട്, ഒരു കോൺഫറൻസ് റൂം. ഞാൻ ചോദിച്ചു, അങ്ങനെ നായനാർ സഖാവിന്റെ പേരിലും ഇവിടെ വന്നോ? ആ, അതിന് കാരണമുണ്ട്. പിന്നെ ഇത് നായനാർ ഒരു ഇൻവെസ്റ്റ്മെന്റ് മീറ്റ് വിളിച്ചു. അപ്പോൾ ഇവരൊക്കെ വന്നു, അതിന്റെ ഉടമസ്ഥരൊക്കെ വന്നപ്പം ഓരോരുത്തരും ഇങ്ങനെ കമ്മിറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മതി മതി മതി, ഇത് കൂടുതലായി കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമാവും. ഞങ്ങൾ ഈ പട്ടിണി പാവങ്ങളുടെ വോട്ട് കൊണ്ടാണ് ജയിക്കുന്നത്, അവരങ്ങനെ ഇരിക്കട്ടെ, കുറച്ചുപേരൊക്കെ ഇങ്ങനെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വോട്ട് ചെയ്യാൻ ആരും കാണത്തില്ല എന്നുള്ളത് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പറയുന്നവരും ഉണ്ടാക്കിയിട്ടുണ്ട്. അല്ല, കമ്മ്യൂണിസ്റ്റുകാരുടെ യഥാർത്ഥ ജോലി ഈ ജനങ്ങളെ പട്ടിണി പാവങ്ങളെ അതിൽ നിന്ന് മേളിൽ കൊണ്ടുവന്ന് നോർമൽ മനുഷ്യരാക്കുക എന്നുള്ള ആ ഒരു സംഗതിയെ മറന്നുപോയിരിക്കുന്നു എന്നുള്ളതാണ്.
അത് അല്ല അല്ല, അവരുടെ എന്താണ് ശ്രമങ്ങള് പരാജയപ്പെട്ടെന്നൊന്നും പറയില്ല. പട്ടിണിപ്പാവങ്ങൾ എന്നുള്ള അതിന്റെ സ്കെയില് അവര് ഇപ്പോഴും അവര് കണക്കാക്കുന്നത് ഈ പറയുന്ന ആ ഒരു നേരത്തെ അല്ലെങ്കിൽ തീർത്തും പട്ടിണിക്കാരോ ആണെന്ന് എനിക്ക് വിശ്വാസമില്ല. കാരണം കേരളത്തിൽ ഇഷ്ടം പോലെ നമ്മൾ മുമ്പ് പലതവണ സംസാരിച്ചപ്പോൾ പോലും കേരളത്തിലെ ഇഷ്ടം പോലെ ഫണ്ട്, പൈസ ഉണ്ട്, പൈസ ഒഴുകുന്നുണ്ട്, പൈസ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു ഘടനാപരമായ രൂപത്തിൽ കൂടെ അല്ല പോകുന്നത്. നിങ്ങളെന്തെങ്കിലും പണിയെടുത്തിട്ട് പണിയുടെ കൂലിയായിട്ട് വരികയും അങ്ങനെയൊന്നുമല്ല പോകുന്നത്. ഈ
അതായത് പ്രൊഡക്ടിവിറ്റി കുറവാണ്, കുറെ പൈസ ഉണ്ട്, അത്
പ്രൊഡക്ടിവിറ്റി കുറവാണ്, പ്രൊഡക്ടിവിറ്റി കുറവാണ്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ അറിയില്ല.
അത് എക്കണോമി അതിനനുസരിച്ച് പുരോഗമിക്കുന്നില്ല. പ്രൊഡക്ടിവിറ്റി ഇല്ലെങ്കിൽ എക്കണോമി പ്രോത്സാഹിക്കത്തില്ല. ഇവിടെ ഇന്ന് ഡൽഹിയിലൊരു ന്യൂസ് ഉണ്ട്. അതായത് ഡൽഹി ഗവൺമെന്റ് സെൻട്രലിനോട് പറയുവാണ്, ഞങ്ങളുടെ ഡൽഹിയിൽ നിന്ന് കിട്ടുന്ന GSTയുടെയും പേഴ്സണൽ ഇൻകം ഫയലിങ്ങും എല്ലാം കൂടെ 25 ലക്ഷം കോടി വരും. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ചുകൂടെ അലോട്ട്മെന്റ് വേണമെന്ന് പറഞ്ഞുകൊണ്ട്, അത് ഡൽഹി പോലെ 2 കോടി ഉള്ള കേരളത്തിന്റെ രണ്ടോ മൂന്നോ ഡിസ്ട്രിക്ട് കാണത്തുള്ളൂ കേരളത്തിന്റെ, അവിടെയാണ് ഇത് നടക്കുന്നത്. അപ്പം അതിനർത്ഥം നമ്മളുടെ കേരളത്തിന്റെ ആൾക്കാരുടെ, അതായത് നമ്മളുടെ സാമാന്യ ബുദ്ധിക്ക് എന്തോ കാര്യമായി സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അത് സമൂഹം ചർച്ച ചെയ്യേണ്ട ഒരു സംഗതി തന്നെയാണ് എന്ന് പറയേണ്ടി വരും.
സമൂഹം ചെയ്യേണ്ട ആ ഒരു ചർച്ച ചെയ്തിട്ടൊന്നും കാര്യമില്ല. ഇതൊരു കുവളയാണ്. കാരണം ഞാൻ ഒരു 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 കാര്യം കൂടെ പറഞ്ഞ് നമുക്കിത് സമാപിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാവുന്ന, അതായത് തിരുവനന്തപുരത്തെ ഒരു സുഹൃത്തിന്റെ ഒരു ഇടത്തര ഹോട്ടൽ എന്ന് സ്റ്റാർ ഹോട്ടലൊന്നുമല്ല, ഭക്ഷണം കൊടുക്കുന്ന ഹോട്ടലില് അവിടുത്തെ ഷെഫിന് എൻ്റെ ശമ്പളം എന്ന് പറയുന്നത് 60,000 രൂപയാണ്. അവിടെ പിന്നെ അതിൻ്റെ കൂടെ മീൻ വെട്ടുകാരൻ വേണം, ഇറച്ചി വെട്ടുകാരൻ വേണം, പിന്നെ ബാക്കിയുള്ള കയ്യാളുകളൊക്കെ കൂടെ അയാള് ശമ്പളമായിട്ട് ഏതാണ്ട് 1.5 ലക്ഷത്തോളം രൂപ ഒരു നേപ്പാളി ഫാമിലിക്ക് കൊടുത്തിട്ടാണ്. അവരെ താമസിപ്പിക്കാനായിട്ട് 15,000 രൂപ വാടകയ്ക്ക് വീടെടുത്ത് കൊടുത്തിട്ടുണ്ട്. അവരുടെ കുട്ടികളൊക്കെ നല്ല പരമായ സ്കൂളുകളിലൊക്കെ പോയി പഠിക്കുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല. ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം, പൊറോട്ട അടിക്കാനും ഭക്ഷണം പാചകം ചെയ്യാൻ കേരളത്തിൽ ആളില്ലേ?
അതന്നെ അതന്നെ.
ഒരു മലയാളിയാണ് ഇത് ആവശ്യപ്പെടുന്നതെങ്കിൽ 60,000 രൂപയ്ക്ക് പകരം 75,000 രൂപ കൊടുക്കാൻ അവർ തയ്യാറാകും. പക്ഷേ ഏത് മലയാളി വന്നാലും 2-3 ദിവസം കഴിയുമ്പോഴേക്കും അല്ലെങ്കിൽ 2-3 മാസം കഴിയുമ്പോഴേക്കും എന്തെങ്കിലും ഒരു ഉടക്കുണ്ടാക്കി പിരിഞ്ഞു പോകും. പണി ചെയ്യാൻ വയ്യ.
അതന്നെ.
പണി ചെയ്യാതെ അവർക്ക് ജീവിക്കാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ വയ്യ.
ഉത്തരവാദിത്വം ഉത്തരവാദിത്വമില്ലാതെ പോകും.
അവർക്ക് ജീവിക്കാനുള്ള പൈസ അവരുടെ കയ്യിലുണ്ട്. ഇത് ഒരു ഈ ഒരു സിറ്റുവേഷൻ. വേറൊരു വിഷയം കൂടെ ഇതിന്റെ കൂടെ ഉണ്ട്. കാരണം പൈസ വന്നു കഴിയുമ്പോഴേക്കും മലയാളിക്ക് ഒരു വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. കാരണം മലയാളി സമൂഹത്തിന് മൊത്തം നേരത്തെ മലയാളി എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന അധസ്ഥിത എന്താണ് ആളുകളായ അധസ്ഥിതരായിട്ടുള്ള ആളുകള് ഇവിടുത്തെ സമുദായങ്ങൾ അല്ലെങ്കിൽ സമുദായങ്ങളെ കുറ്റപ്പെടുത്തിയാണ് അവരെ മുന്നോട്ട് കൊണ്ടുവന്നത്. ഇപ്പോഴത്തെ ഒരു ട്രേറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവര് മൊത്തം ഇവര് തള്ളിക്കളഞ്ഞ സമുദായത്തിന്റെ പാരമ്പര്യത്തിലേക്ക് ചേക്കേറാനുള്ള ഒരു ശ്രമമാണ്. കേരളത്തിലെ BJPക്ക് വോട്ട് പോകുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അത് തന്നെയാണ്. ഇവിടെ വൈക്കത്ത് അമ്പലം തുറന്നു കൊടുത്തു കഴിഞ്ഞപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് തന്നെയാണ് സംഭവിച്ചത്. അതായത് വരേണ്യവർഗത്തിലേക്ക് അല്ലെങ്കിൽ അവർ തള്ളിക്കളഞ്ഞ അവരെ കുറ്റപ്പെടുത്തിയിരുന്ന ആ ഒരു വിഭാഗത്തിന്റെ ജീവിതശൈലിയും പാരമ്പര്യവും മറ്റും മറ്റും നേടിയെടുത്ത് ജീവിക്കാനുള്ള ഒരു
ഇത് ഞങ്ങളുടെ
ആറ്റിറ്റ്യൂഡ്.
സോഷ്യോളജിക്കാരുടെ ഒരു ആചാര്യനുണ്ട് ശ്രീനിവാസ്. പുള്ളി പറയുന്നത് സാൻസ്ക്രിറ്റൈസേഷൻ എന്നാണ് അതിന് പറയുന്നത്. ബ്രാഹ്മണ ഒരു വിധത്തിൽ പറഞ്ഞ ഒരു വിധം
അതെ അതെ
ബ്രാഹ്മണൈസേഷൻ ആണ്.
കേരളത്തിൽ ബ്രാഹ്മണൈസേഷൻ അല്ല, കേരളത്തിലെ ഇത് എന്താണ് നായരൈസേഷൻ ആണ്. കാരണം ഈ ബ്രാഹ്മണരുമായിട്ട് സാധാരണ ജനങ്ങൾക്ക് വലിയ അറ്റാച്ച്മെന്റ് ഒന്നും ഇല്ലായിരുന്നു. ഇപ്പം അത് തന്നെ കേരളത്തിലെ തന്നെ എന്താണ് EMS തൊട്ട് നമ്മുടെ മാധ്യമപ്രവർത്തകനായ വെങ്കടേശ്വരൻ എല്ലാവരും ബ്രാഹ്മണന്മാരാണ്. അവരവരുടെ എല്ലാം ഭാഗമാക്കിക്കൊണ്ട് തന്നെയാണ് ജീവിച്ചത്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഒരു ബലിയാട് വേണ്ടി വന്നത്, ബലിയാടാക്കപ്പെട്ടത് എന്ന് പറയുന്നത് ഇത് ഇന്റർമീഡിയറ്ററി സമുദായമായ നായർ സമുദായമാണ്. അപ്പോൾ ഇപ്പോഴത്തെ സ്ട്രെച്ച് എന്ന് പറയുന്നത് അവര് എന്താണ് സോഷ്യൽ പറയുന്ന പോലെ ബ്രാഹ്മണൈസേഷനിലേക്കല്ല ഇപ്പോൾ ഉള്ളതെന്ന് പറയുന്ന ഫസ്റ്റ്
സാൻസ്ക്രിറ്റ് ജനറൽ ടേം സാൻസ്ക്രിറ്റൈസേഷൻ. അതായത് നമ്മളുടെ മുമ്പിലുള്ള നമ്മുടെ തൊട്ടു മുമ്പുള്ള ജാതിയുടെ സൗഭാഗ്യങ്ങളിലേക്ക് നമ്മൾ വളർന്നു ചെല്ലുക എന്നുള്ളതാണ് താഴ്ന്ന ജാതിയുടെ ഒരു ലക്ഷ്യം.
ഓക്കെ സംസ്കൃതീകരണം. ആ അതെ, ആ അതുകൊണ്ട് ഒരു ലക്ഷ്യം അത് ഇത് പറയുന്നത് ഈ ആർഭാടങ്ങളിലേക്കും അനാവശ്യമായ പണം ചെലവാക്കുന്നതിലേക്കൊക്കെയാണ് അത് നയിച്ചത്. ഇതൊരു ഒരു ഒരു എന്താണ് ഫേക്കായിട്ടുള്ള ഒരു സോഷ്യൽ സെറ്റപ്പാണ്. ഈ സെറ്റപ്പ് എന്ന് പറയുന്ന സാധനം അതൊരു ഒരു കുമിളയാണ്.
അല്ല അല്ല.
ഈ കുമിള പൊട്ടും. അത് സ്വയം ചിന്തിച്ച് പൊട്ടിച്ചാൽ വളരെ പെട്ടെന്ന് രക്ഷപ്പെടാം. ഇല്ലെങ്കിൽ കേരളം കുമ്പനാടാകും, ഇവിടെ ആള് കാണില്ല.
കുമ്പനാട് യൂണിവേഴ്സിറ്റിയാണ് കേരളത്തെ രക്ഷപ്പെട്ടു എന്ന് പറയുന്നത് പറയാറുണ്ട് എന്ന് പറഞ്ഞ പോലെ. അപ്പൊ ഈ പോയിന്റിൽ നമുക്ക് നിർത്താം.
ആ, അതെ
അത് ഇതിനകത്ത് എനിക്കൊരു സംഗതിയോട് പറയാനുള്ളൂ. ഒന്ന്, ഞാൻ 80s തോന്നുന്നു, 80s, end of 80s, ഞാൻ മാവേലിക്കരയിൽ ട്രെയിൻ കയറിയപ്പോൾ അവിടെ ഒരു യങ് കപ്പിൾ, എനിക്കന്ന് ഒരു മോളുണ്ട്, യങ് കപ്പിൾ കയറി. അപ്പൊ എൻ്റെ അനിയൻ പറഞ്ഞു, അവനൊരു ഡോക്ടറാണ്, അന്നൊക്കെ ഈ കോടികൾ സ്ത്രീധനം മേടിച്ച് തുടങ്ങുന്നേ ഉള്ളൂ. പറഞ്ഞു അവൻ 2 കോടി സ്ത്രീധനം മേടിച്ചു. ഞാൻ പറഞ്ഞു, 2 കോടി സ്ത്രീധനം മേടിച്ചിട്ട് എൻ്റെ കൂടെ ട്രെയിനിൽ വരുന്ന ഞാനൊരു പൈസ സ്ത്രീധനം കൊടുക്കാതെ, എന്നിട്ട് അതുകൊണ്ടാണ് ഞാൻ ഇതിൽ പോകുന്നത്. 2 കോടി എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ട്രെയിനിൽ കയറത്തില്ല, ഞാൻ കാറെടുത്ത് പോയത് എന്ന് പറഞ്ഞ പോലെ ഇത്തരം ഒരുതരം യാഥാർത്ഥ്യമായി യാതൊരു ബന്ധവുമില്ലാത്ത ചില പ്രവർത്തനങ്ങൾ, ചില ജൽപ്പനങ്ങൾ കാണുമ്പോൾ നമുക്ക് ചിരിക്കാനേ, നമുക്ക് മനുഷ്യരെ കൊണ്ട് ചിരിപ്പിക്കുക എന്നുള്ളതില്ലേ, സ്വയം കോമാളികളാകാൻ എന്തോ ഒരു ഭയങ്കര സന്തോഷമാണ് ഇപ്പൊ മലയാളിക്ക്.
ആ, അതെ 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 അത് മലയാളി പാവമാണ് ചെറിയച്ച, കുഴപ്പമില്ല. ഇതൊരു ദിവസം പൊട്ടും. കാരണം ഈ എന്താണ് കയ്യാള് ഇല്ലാതെ വരുമ്പോൾ, അതായത് ഇപ്പോൾ ഉള്ള ഞാൻ പറഞ്ഞല്ലോ ഈ മുമ്പേ സാൻസ്ക്രിറ്റൈസേഷൻ, അതിന്റെ പാർട്ടായിട്ട് ഇവിടുന്ന് സംഭവിക്കുന്നത് പറഞ്ഞാല് നമ്മളിപ്പോ സഹായികൾ വേണം.
ആ
ഇവിടെയുള്ള എല്ലാ പരാതികളും ഇപ്പം കൃഷി നടക്കുന്നില്ല എന്ന് പറയുന്നത് കൃഷി ചെയ്യാത്തതുകൊണ്ടാണ്, സഹായികളില്ലാത്തതുകൊണ്ടാണ്. അപ്പൊ ഈ സഹായികൾ പതുക്കെ പതുക്കെ നിന്ന് പോയി കഴിയുമ്പോൾ ഈ സംഗതി പൊട്ടും. അത് വരിക്കുക. നമസ്കാരം.
ഓക്കെ, അത് നമുക്ക് ഇവിടെ നിർത്താം.
ഓക്കെ ഓക്കെ
ഇന്നത്തെ ഈ ദിവസത്തെ ഈ ആഴ്ചത്തെ പരിപാടി.
ഓക്കെ,
അശോക് കർത്ത സുഖമില്ലായിരുന്നു, പ്രത്യേകിച്ച് തൊണ്ടയ്ക്ക് അസുഖമാണ്. അതുകൊണ്ടാണ് ഞങ്ങളുടെ 2-3 ആഴ്ച മുടങ്ങിപ്പോയത്. ഞങ്ങൾ എല്ലാ ആഴ്ചയിലും ഇനിയും വരും ഇങ്ങനെയുള്ള ചർച്ചകൾ ചെയ്യാൻ.
ശരി,
തെക്ക് വടക്ക് നിങ്ങൾ കാണുക, ഞങ്ങളെ കമന്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേലും നമ്മളൊരു സംവാദനം അല്ലെങ്കിൽ സംവേദനം തുടങ്ങുക എന്നുള്ളതാണ്, ചർച്ച തുടങ്ങുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. ഇതിന് സൊല്യൂഷൻ എല്ലാവരുമാണ് കണ്ടുപിടിക്കുന്നത്, നമ്മളെല്ലാവരുമാണ്, ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല, ഞങ്ങൾ ഇതിനെ ഹൈലൈറ്റ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അതെ.
നന്ദി, നമസ്കാരം.